Pranav Mohanlal നായകനാകുന്ന ഒരു പുതിയ ഹൊറർ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്നലെ പുറത്തു വന്നിരുന്നു. രാഹുൽ സദാശിവനാണ് സംവിധാനം. ആരാന്ന് മനസ്സിലായോ? മമ്മൂക്ക, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി കുടമൺ പോറ്റിയായും ചാത്തനായും അഭിനയിച്ച് തകർത്ത ഭ്രമയുഗം എന്ന സിനിമയുടെ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. Dies Irae എന്നാണ് പുതിയ പടത്തിന്റെ പേര്. ഇംഗ്ലീഷിലാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഉച്ചാരണം ഇങ്ങനെയാണെന്ന് കരുതുന്നു. ഇതൊരു ലാറ്റിൻ പേരാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ആ പിന്നെ പോസ്റ്റർ കണ്ടാലേ അറിയാം ഒരു ഒന്നാം തരം ഹൊറർ പടത്തിന് എല്ലാ ലക്ഷണവും ഉണ്ടെന്ന്. കണ്ടോ, മൊത്തത്തിലൊരു നമ്മുടെ ചെകുത്താന്മാരുടെ അല്ലെങ്കിൽ പിശാചുക്കളുടെ ഒരു ജില്ലാ സമ്മേളനം പോലുണ്ട്. നടുക്കൊരു പെൺകുട്ടിയെ കെട്ടിയിട്ടുണ്ട്, അതിന്റെ പുറകിലൊരു നക്ഷത്രവും. പോസ്റ്റർ ഒന്നുകൂടെ ശരിക്കും നോക്കിയാൽ ആ സൈഡിൽ കാണുന്ന താടി വെച്ചാൽ പ്രണവാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ആയിരിക്കും അല്ലേ, അങ്ങനെ അങ്ങനെ തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം, ആ കെട്ടിയിട്ട പെൺകുട്ടിയുടെ കാലിനടുത്ത് ഒരു കിണ്ടിയുണ്ട്, ഒരു വിളക്ക്, ഒരു തട്ടി കുറച്ച് പഴം, പിന്നെ കുറച്ച് സാമ്പ്രാണി പോഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇന്റർനാഷണൽ ഫ്രെയിം ആണെങ്കിലും നമ്മുടെ കേരളത്തിന്റെ ഐറ്റംസും ഉണ്ട്. ആ പടത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഷൂട്ടിംഗ് പടം ഷൂട്ടിംഗ് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലാണെന്നാണ് പറയുന്നത്. ഈ വർഷത്തെ ഹാലോവിന് ഈ പടം തിയേറ്ററിലെത്തുമെന്നാണ് പോസ്റ്ററിൽ കാണിക്കുന്നത്. ഹാലോവിൻ ഈ വർഷം ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഹാലോവിൻ. അന്ന് ഈ സിനിമ തിയേറ്ററിലെത്തുന്നതാണ് പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത്. ഭ്രമയുഗം എന്ന പടത്തിൽ നാല് പേരെ വെച്ച്, നാല് വേണ്ട മൂന്ന് പേരെ കൂട്ടിയാൽ മതി. കാരണം അതിനകത്ത് അതിനകത്ത് രണ്ടോ മൂന്നോ സീൻ മാത്രമേ എക്സ്ട്രിയെ നമുക്കൊരു ഗസ്റ്റ് റോളാക്കി വേണമെങ്കിൽ കാണാം. ഈ മൂ ബാക്കിയുള്ള മൂന്ന് പേരെ വെച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ രണ്ടേകാൽ മണിക്കൂർ ഒരു പടമെടുത്ത് ആൾക്കാരെ പേടിപ്പിച്ച് അത് ഹിറ്റാക്കിയ ആളാണ് രാഹുൽ സദാശിവൻ. ഒരിക്കലൊരു ഇടയ്ക്കൊരു സോഷ്യൽ മീഡിയ ഒരു വീഡിയോ വൈറലായിരുന്നു. കാരണം ലണ്ടനിലെ ഒരു ഫിലിം സ്കൂളിൽ ഈ ഭ്രമയുഗം സിനിമ കാണിച്ച് അതിന്റെ സൗണ്ട് ഡിസൈനും ബാക്കിയുള്ള കാര്യങ്ങളും ഫിലിം സ്കൂളിൽ ഒരു സ്റ്റഡി മെറ്റീരിയലാക്കി പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ വൈറലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ റേഞ്ചുള്ള ഒരു സിനിമയായിട്ടാണ് ഭ്രമയുഗത്തെ പുറത്തുള്ളവരും കാണുന്നത്. അത്രയും ഹൊറർ പടം എടുത്ത് അത്രയും ഹിറ്റാക്കിയ ഒരു മലയാളം ഡയറക്ടറുടെ കൂടെ ആണ് നമ്മുടെ pranav mohanlal അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. mohanlal എന്ന നടൻ്റെ മകനായതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പം മുതൽ പ്രണവിനെ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുമായിരുന്നു. പ്രത്യേകിച്ച് സിനിമാ ലോകം, അദ്ദേഹം സിനിമയിലേക്ക് വരുമോ, എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം എന്താണ് ആകാൻ പോകുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ ന്യൂ ജനറേഷൻ അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധിച്ച് തുടങ്ങിയത് അദ്ദേഹത്തിന്റെ യാത്രകളും ഡ്രസ്സിങ് സ്റ്റൈലും സിംപ്ലിസിറ്റി അങ്ങനത്തെ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് കൂടുതൽ മുന്നേ അവർ ശ്രദ്ധിച്ചിരുന്നത്. പ്രണവിൻ്റെ ആദ്യ സിനിമ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നമ്മൾക്കറിയാം ആദി എന്ന സിനിമയായിരുന്നു. അതിനകത്ത് ആ ആ ക്യാരക്ടറിന് പറ്റിയ ഒരു വേഷമായിട്ട് നമുക്ക് ആ സിനിമ കാണുമ്പം പ്രണവിനെ തോന്നും. അതിനുശേഷം അദ്ദേഹം വന്ന സിനിമ നമുക്കറിയാം ഇരു ഇരുപത്തൊന്നാം നൂറ്റാണ്ട്. പക്ഷേ അതത്ര വർക്കൗട്ടായില്ല. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ ഹൃദയം എന്ന പടത്തിൽ കൂടെയാണ് പ്രണവിൻ്റെ ഒരു അഭിനയം, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ നമ്മൾ കാണുന്നത്. ആ സിനിമ കൊണ്ട് അദ്ദേഹത്തിൻ്റെതായ ഒരു ചെറിയ ആരാധക വൃന്ദം, ചെറുതൊന്നല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ആരാധക വൃന്ദം ഉണ്ടായി വരികയും കുറേ ഫാൻ ബേസ് ഉണ്ടാവുകയും. പക്ഷേ അത് അടുത്ത പടത്തിൽ അത്രയും വർക്കൗട്ടായില്ല. ഈ പടത്തിൽ വർക്കൗട്ടാകാത്ത അദ്ദേഹത്തിൻ്റെ അഭിനയം ഓരോ തവണയും ഇമ്പ്രൂവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. പക്ഷേ തിരക്കഥയും പടങ്ങളും എപ്പോഴും ഒരേപോലെ വർക്കൗട്ടായിട്ടില്ല. പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പ്രണവ് ഓരോ പടത്തിലും ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ ആദ്യം കണ്ട അല്ലെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കണ്ട ആ പ്രണവല്ല ഇപ്പോൾ അവസാനം കാണുന്ന സിനിമയിലുള്ള ആ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്ന പ്രണവ് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള പ്രണവ് ഒരു കംഫർട്ട് സോൺ വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ Dies Irae എന്ന രാഹുൽ സദാശിവൻ ചിത്രം.
ഒരിക്കൽ ജിത്തു ജോസഫ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതായത് ഈ നമ്മുടെ പ്രണവിന് ഡാർക്ക് സബ്ജക്റ്റ് വളരെയധികം സിനിമകൾ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ആരെങ്കിലും നല്ല ഡാർക്ക് കഥകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരക്കഥയുണ്ടെങ്കിൽ പ്രണവിനെ പോയി കണ്ടാൽ ആ ആ കാര്യം അദ്ദേഹം സമ്മതിക്കും. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വിട്ടോളൂ എന്നൊരു ഇൻ്റർവ്യൂവിൽ ജിത്തു ജോസഫ് തമാശ രീതിയിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇത് കേട്ടതുകൊണ്ടാണോ രാഹുൽ പോയി പ്രണവിനെ കണ്ടത് ഈ സിനിമയുമായിട്ട് നമുക്ക് അറിയാൻ കഴിയില്ല. എന്തായാലും സിനിമ വളരെയധികം ആകാംക്ഷയോടെ സിനിമാ ലോകം കാത്തിരിക്കുന്ന ഒന്നാണ്. പ്രണവ് മോഹൻലാലിൻ്റേതപ്പുറം നമ്മുടെ രാഹുൽ സദാശിവൻ്റെ മൂന്നാമത്തെ പടം, ഭൂതകാലമാണ് ആദ്യത്തെ പടം, രണ്ടാമത്തെ ഭ്രമയുഗം, മൂന്നാമത്തെ Dies Irae. എന്തായാലും പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.